Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. തിരിഞ്ഞെന്നൊരു ചിരിയോടെ ആദി ചോദിക്കുമ്പോൾ മുഖമടച്ചൊരടി കിട്ടിയതുപോലെ മുത്തച്ഛന്റെ മുഖമൊന്ന് വിളറി. അവന്റെ മുഖത്ത് പോലും നോക്കാനാവാത്ത വിധം എല്ലാവരുടെയും മുഖം കുനിഞ്ഞു പോയിരുന്നു. പുച്ഛിച്ചിരിച്ചുകൊണ്ട് ആദി തിരിയുമ്പോൾ ആദി കണ്ടിരുന്നു എല്ലാം കേട്ടുകൊണ്ട് സ്റ്റെയറിന്റെ മുകളിലായി നിൽക്കുന്നവളെ. ഒരു വേള ആദിയുടെ ഉള്ളമൊന്ന് കുളിർന്നു. പെണ്ണിന്റെ മിഴികളിൽ സംശയമാണ്. എല്ലാവരെയും കാര്യമറിയാതെ മാറി മാറി നോക്കുന്നുമുണ്ട്. ഇവിടെ നടന്നെല്ലാം അവൾ കേട്ട് കാണുമെന്നത് ആദിക്കും മനസ്സിലായി. ഒരു നിമിഷം അവളെ നോക്കുപോലും ചെയ്യാതെ കടന്നുപോയതേയുള്ളൂ ആദി. ചുവന്ന് കലങ്ങിയ അവന്റെ മിഴികൾ. ഉള്ളിലെ ദേഷ്യം എത്രമാത്രമാണെന്ന് മീരക്കും മനസ്സിലായി. എന്നിട്ട് പോലും ഒത്തിരി സങ്കടം വന്ന് പോയവൾക്ക്. എപ്പോഴും കുറുമ്പും കുസൃതിയും പ്രണയവുമായി തന്നെ നോക്കുന്നവനാണ് ഒരു വാക്ക് പോലും മിണ്ടാതെ ഒരു നോട്ടം പോലും നൽകാതെ കടന്നുപോയത്. അവിടെ എന്താണ് നടന്നതെന്ന് പോലും മറന്നുപോയിരുന്നു പെണ്ണ്. ആദിയുടെ കിളിക്കുഞ്ഞിന്റെ മുഖത്ത് സങ്കടം വന്ന് നിറഞ്ഞുപോയി. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ആദിക്ക് ഇഷ്ടമില്ലാത്തൊന്നും പറയാൻ നിൽക്കരുതെന്ന്. അച്ഛനത് കേട്ടോ? സുധാമ മുത്തശ്ശനെയും മാധവനെയും നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. സീതാമ്മയും ഇന്ദ്രച്ചനും വിങ്ങുന്ന മനസ്സുമായി നിൽപ്പാണ്. ജന്മം നൽകിയിട്ടും സ്വന്തം മകനെ വിശ്വസിക്കാതെ പോയതിന്റെ കുറ്റബോധം അവരിൽ നിറഞ്ഞു. മാധവ, വേണിമോൾക്ക് നമ്മുടെ സ്ഥാപനത്തിലൊരു ജോലി കൊടുക്കാം. ആദിയെ ഇനി ഒന്നിനും നിർബന്ധിക്കാൻ എനിക്കും ആവില്ല. മുത്തശ്ശൻ അത്രമാത്രം പറഞ്ഞുകൊണ്ട് തന്റെ റൂമിലേക്ക് നടന്നു. പുറകെ ബാക്കിയുള്ളവരും. മാധവൻ മാത്രം തന്റെ ഉദ്ദേശങ്ങളെല്ലാം നടക്കാതെ പോകുന്ന അമർഷത്തിൽ അവിടെ തന്നെ നിന്നു. ആദ്യം മുഖം തിരിച്ചു പോയതിന്റെ സങ്കടത്തിലിരിപ്പാണ് മീര. ഒപ്പം എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ അവൾക്ക് തോന്നി. സീതാമ്മ കരയുന്നതും ഗീതാമ്മയും സുധാമയും ആശ്വസിപ്പിക്കുന്നതുമൊക്കെ അവൾ കണ്ടു. പക്ഷെ ആരോടൊന്നും ചോദിക്കാൻ നിന്നില്ല. എന്ത് ചോദിക്കണമെന്ന് പോലും അറിയില്ലെന്നതാണ് സത്യം. എല്ലാവരും ഓരോ ഭാഗത്തായതും മുറിയിലിരുന്നിട്ട് ഇരിപ്പുറക്കാതെ ആദിയുടെ റൂമിലേക്ക് നടന്നവൾ ഡോർ ഹാൻഡിൽ പിടിച്ചു തുറക്കുമ്പോൾ എന്തിനോ ആദ്യമായി അവളിൽ ഭയം നിറഞ്ഞു. ബെഡിലായി അലസമായി കിടക്കുകയാണ് ആദി. അവനരികിലേക്ക് ചെല്ലാനോ തിരിച്ചു പോകാനോ ആവാതെ കുറച്ചു സമയം അവിടെ തന്നെ നിന്നുപോയി മീര. അപ്പു, ഇവിടെ വാ. അവളെ നോക്കാത്തന്നെ ആദി പറഞ്ഞതും ഡോറ് ചാരിക്കൊണ്ട് അവനരികിലേക്ക് ചെന്നവൾ അരികിൽ വന്ന് നിൽക്കുന്നത് അറിഞ്ഞതും മുഖമുയർത്തി അവളെ നോക്കി ആദി. താൻ വഴക്ക് പറയുമോ എന്നുള്ള ഭയത്തിലാണ് നിൽപ്പ്. അതിയായ വാത്സല്യമാണ് ആദിക്ക് തോന്നിപ്പോയത്. ഒന്നുമേ ചിന്തിക്കാതെ അവളെ കയ്യിൽ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് മടിയിലേക്ക് തലവെച്ച് കിടന്നവൻ. വയറിലും തുടയിലുമായി ആ മുഖം അമർന്നതും ഉള്ളിലേക്കെടുത്ത ശ്വാസം പോലും വിടാനാവാതിരിപ്പാണ് മീര. മുഖമൊന്നുയർത്തി ആ മുഖത്തെ ഭാവത്തിലേക്ക് ഒരു നിമിഷം കൊതിയോടെ നോക്കി നിന്നു ആദി. ഭയമില്ല അവളിൽ, ഒരുതരം വെപ്രാളമാണ്. താൻ ചേർത്ത് പിടിക്കുമ്പോഴൊക്കെയും അവൾ ഇങ്ങനെയാണ്. നിനക്കൊന്നും ചോദിക്കാനില്ലേ അപ്പു? ആദി ചോദിക്കുമ്പോൾ മാത്രം പിടഞ്ഞുകൊണ്ടിരുന്ന മിഴികൾ അവനിൽ ഉറച്ചു നിന്നു. സംശയമായിരുന്നു അവളിൽ. എന്തു ചോദിക്കാനെന്നൊരു ചോദ്യവും. ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് അപ്പു, അയാൾ നിന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലെന്ന്. നിന്നെ ഈ വിധമാക്കിയെടുത്തത് മനഃപൂർവ്വമാണെന്ന്.
ഉള്ളിലായി ഓർത്തുകൊണ്ട് അവളുടെ കുഞ്ഞു മുഖത്തേക്ക് ഉറ്റുനോക്കിയവൻ. ഒന്നിനോടും പ്രതികരിക്കാൻ അറിയാത്തൊരു പെണ്ണ്, എന്തിനേയും ഭയത്തോടെ കാണുന്നവൾ. ഇന്നത്തെ കാലത്ത് ആരുണ്ടാവും ഇവളെ പോലെ? എത്ര പാവമാണെന്ന് പറഞ്ഞാലും അവരൊക്കെയും ചോദിക്കാനുള്ള ചോദ്യമെങ്കിലും ഉണ്ടാവുന്നവരാവും. പക്ഷേ ഇവൾ ഒന്ന് നിശ്വസിച്ചു പോയിരുന്നു ആദി. താഴെ ഉണ്ടായത് എന്താണെന്ന് അറിയണ്ട അപ്പു. അതെന്താ? എനിക്ക് എനിക്കറിയാം എൻ്റെ ആദ്യേട്ടൻ തെറ്റിയില്ലെന്ന്. ആ മറുപടിയിൽ അവൻ്റെ മിഴികളൊന്ന് തിളങ്ങി. അത്രമേൽ ഹർഷത്തോടെ ഉള്ളമൊന്ന് കുതിച്ചു. എന്ത് തെറ്റിയില്ലെന്ന്? പറഞ്ഞില്ലേ, പെണ്ണ്. മുഴുവൻ പറയാൻ കഴിയാതെ ദയനീയമായി ഒന്ന് നോക്കിയവൾ ആദ്യമൊന്ന് ചിരിച്ചുപോയി. ചുരുട്ടി പിടിച്ചിരിക്കുന്ന അവളുടെ കുഞ്ഞു കൈ പിടിച്ച് അതിലായി അമർത്തി ചുംബിച്ചവൻ. എന്നെ അത്രയ്ക്ക് വിശ്വാസമാണോ കിളിക്കുഞ്ഞെ? ആ ഒരു ചോദ്യത്തിന് ഒരു നിമിഷം പോലും ആലോചിക്കാനുണ്ടായിരുന്നില്ല മീരയ്ക്ക്. ഈ ഒരാളോടുള്ള പോലെ ആരെയും വിശ്വാസമില്ല അവൾക്ക്. ഹൃദയം നിറഞ്ഞു പോകുന്ന പോലൊരു സ്നേഹം തോന്നിയവന്. ആ വിശ്വാസം ഇവിടെ അജുവിനൊഴിച്ച് ആർക്കും ഉണ്ടായിരുന്നില്ല അപ്പു. ഇപ്പോഴൊന്നും ചോദിക്കാനില്ലേ? ആദിക്ക് അവളെ നോക്കുന്നോറും പാവം തോന്നുന്നുണ്ടായിരുന്നു. അതുപോലെ എവിടെയോ ഒരു നോവ്. ശരി, എൻ്റെ കിളിക്കുഞ്ഞിനോട് മറ്റൊരു കാര്യം പറയട്ടെ. ഞാൻ ഞാൻ നിന്റെ ആരാ? ആദ്യേട്ടൻ. അവനും ചിരിച്ചു. അതെ, ആദ്യേട്ടൻ അപ്പുവിൻ്റെ ആരാ? എൻ്റെ എന്റെയാ. അടുത്ത നിമിഷം ആദ്യം ഉയർന്നുകൊണ്ട് അവളുമായി ബെഡിലേക്ക് അമർന്നു. ദൃഢമായ അവൻ്റെ ശരീരം അവളുടെ മൃദുമേനിയെ ഞെരിച്ചു. ഒരു തീഗോളം വിഴുങ്ങിയതുപോലെ പിടഞ്ഞു പോയവൾ. പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ ചേർത്ത് പിടിക്കലുകൾ ഓരോന്നും പുതിയ വികാരങ്ങളാണ് നിറക്കുന്നത്. ആദിയുടെ പ്രണയത്തോടെയുള്ള സ്പർശനങ്ങൾ ഓരോന്നും വേർതിരിച്ചറിയാനാവും അവൾക്ക്. ഇമ ചിമ്മാതെ തീക്ഷ്ണമായ മിഴികളോടെ ആദി അവളുടെ ഓരോ ചലനവും ഉറ്റുനോക്കി. അവളിലെ ഓരോ അണുവിനെയും പഠിക്കുന്ന പോലെ. നീ എൻ്റെ ഭാര്യയാണ് അപ്പു, എൻ്റെ പാതി. പതിയെ പറയുന്നവൻ. മീരയുടെ കാതിൽ അത്രയും ആഴത്തിൽ അവ തുളഞ്ഞു കയറി. മനസ്സിലായോ? ഇത് നമ്മുടെ റൂമാ. ഇതിനുള്ളിലേക്ക് കയറി വരാൻ ഇനി എൻ്റെ അനുവാദത്തിന് വേണ്ടി കാത്തിൽക്കരുത്. എനിക്ക് നിന്നോട് പ്രണയമാണ് അപ്പു. നിന്റെ ഓരോ ചലനങ്ങളോട് പോലും കൗതുകമാണ്. തന്നിൽ തട്ടിയകലുന്ന അവൻ്റെ ഓരോ നിശ്വാസ ചൂടിലും ഉരുകുന്നുണ്ടായിരുന്നവൾ. ഞാൻ നിന്നെ സ്നേഹിക്കും, പ്രണയിക്കും, കൊഞ്ചിക്കും. അതുപോലെ പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ മാറിലായി മുഖമമർത്തി ചുംബിച്ചവൻ. ഒന്നേങ്ങിക്കൊണ്ട് അവൻ്റെ മുടിയിൽ മീരയുടെ വിരലുകൾ അമർന്നു. നിമിഷങ്ങളോളം അവൻ്റെ ചുണ്ടുകൾ അവിടെ വിശ്രമം കൊണ്ടു. അവളിൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. തനിക്കിടയിൽ അമർന്ന അവളുടെ ഉടലിൻ്റെ പിടച്ചിൽ അറിയുന്നുണ്ടായിരുന്നു ആദി. പക്ഷെ അകന്നു മാറാനോ അവളെ തൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനോ അവൻ തയ്യാറായിരുന്നില്ല. പാമ്പറിങ് മാത്രമല്ല അവൾ അറിയേണ്ടത്, തൻ്റെ പ്രണയവും വികാരങ്ങളും അവൾ അറിയണം. തിരികെ അവളും പ്രണയിക്കണം. അവൾക്ക് തന്നിലുള്ളതൊരു കംഫേർട്ട് സോൺ മാത്രമാണ്. ഒരുപക്ഷെ തൻ്റെ ദേഷ്യത്തിൽ മാത്രമില്ലാതാവുന്നൊരു കംഫേർട്ട് സോൺ. തന്നോടുള്ള പ്രണയത്തിന് മുകളിലാണ് അവൾക്ക് ഭയമെന്ന വികാരം. അതിനെ മറികടന്ന് അവിടെയും പ്രണയം നിറക്കണം. സ്വന്തം അവകാശങ്ങൾ എന്താണെന്ന് അവൾക്ക് ബോധ്യമാവണം. അപ്പു, പ്രണയിക്കാൻ പഠിച്ചാലോ?
ഏറെ നേരത്തിനൊടുവിൽ മുഖം അമർത്തി അവൻ ചോദിക്കുമ്പോൾ കൗതുകത്തോട് ആ മിഴികളിലേക്ക് നോട്ടമെയ്ത് നിന്നവൾ അവളുടെ നേർന്നു പോയൊരു മൂളിൽ ആദ്യമൊന്ന് ചിരിച്ചു. നിന്നിലൊരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയാണ് അപ്പു. നിന്റെ നോട്ടവും ഭാവവുമെല്ലാം അതുപോലെയാണ്. അവിടെ നിന്നും ഇനിയുമേറെ ദൂരം സഞ്ചരിക്കേണ്ടി വരും ആദിയുടെ പ്രണയിനിയാവാൻ. ഓർത്തുകൊണ്ടവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളെ അവളായി തന്നെ പ്രണയിക്കാനാണ് അവനിഷ്ടം. പക്ഷേ പ്രണയം, അതിൻ്റെ തീവ്രത എല്ലാം പഠിക്കേണ്ടി വരും അവൾ. അതും അവനിൽ നിന്ന് തന്നെ. ആദ്യ ലാപ്പിൽ വർക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ മറുകയാൽ അവളെയും മുറുകെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. മയങ്ങിപ്പോയതാണ് പെണ്ണ്. തൻ്റെ ചൂടും തട്ടിയാൽ മതി അവൾക്ക്. ആദ്യ ഒരു ചിരിയോടെ ഓർത്തുകൊണ്ട് നെറുകയിലൊന്ന് മുത്തി. കിളിക്കുഞ്ഞ് തന്നെയാണ്. ഈ ലോകത്തിൻ്റെ കള്ളവും ചതിയും ഒന്നും അറിയാത്തൊരു കിളിക്കുഞ്ഞ്. ആദിയുടെ ജീവൻ. തനിക്കുള്ളിലെ മുഴുവൻ സ്നേഹവും വാത്സല്യവും ഇവൾക്ക് മാത്രമുള്ളതാണ്. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാതായി പോയവന് ദൈവം തന്ന അസറ്റ്. ആദി ഓർത്തുകൊണ്ട് ഒരിക്കൽ കൂടി അവളെ ചേർത്ത് പിടിച്ചു. കുറച്ച് സമയം കഴിഞ്ഞത് ആദിയുടെ ഫോണിലേക്ക് അജുവിൻ്റെ കോൾ വന്നിരുന്നു. രജിസ്ട്രാറിനെ കാണാനായി പോയതാണ് അജു. ആദി വേഗം തന്നെ കോൾ എടുത്തു. ഡാ, നീ ആരാ? Excuse me. Phone എടുത്തേ ഉള്ളൂ. അജുവിൻ്റെ ചോദ്യം കേൾക്കെ ആദി ഒരു സംശയത്തോടെ ചോദിച്ചുകൊണ്ട് ഫോണിലേക്ക് ഒന്നുകൂടെ നോക്കി. അവൻ്റെ ഒരു ആദി കളിക്കല്ലേ, നീ എന്താ ചെയ്തേ? ആ രജിസ്ട്രാർ എങ്ങനെയാ നിന്റെ? അജുവിന്റെ ചോദ്യം കേൾക്കെ ആദിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ചിരിക്കാതെ പറയടാ, അയാളെങ്ങനെ ഇത്ര പെട്ടെന്ന് ചെയ്തെന്ന്? ആ ഫോമിലെ പേര് കണ്ടപ്പോൾ തന്നെ അയാൾ എന്തിനാ ഞെട്ടിയത്? അജു വീണ്ടും നിർത്താതെ ചോദിക്കുകയാണ്. സംശയങ്ങളേറെയുണ്ട്, അത് തീർത്തേ പറ്റുകയുള്ളൂ. ആദി മീരയുമായി ബെഡിലേക്ക് തന്നെ ചാഞ്ഞു. എനിക്കൊരു ശീലമുണ്ട് അജു, എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാ ഏത് വിധേനയും അത് നേടിയെടുക്കുന്ന ശീലം. പറയുമ്പോൾ അവന്റെ മിഴികളത്രയും മീരയുടെ മുഖത്ത് തന്നെയായിരുന്നു. കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം പോലെ. ഈ ചെകുത്താന്റെ നിഷ്കളങ്കയായ മാലാഖ. ഇവളെ നേടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഏതു വഴിയും ആദിത്യവർമ്മ സ്വീകരിക്കും. ആരെ വേണമെങ്കിലും കൊല്ലും. വന്യമായ ആ മുഖമൊന്ന് തിളങ്ങി. The real Adityavarma. അപ്പുവിൻ്റെ ആദ്യേട്ടനിലും തീർത്തും വ്യത്യസ്തനായ ഒരുവൻ. ആഗ്രഹിച്ചതെന്തും ഏതു വിധേനയും സ്വന്തമാക്കുന്ന ചെകുത്താൻ. ആദ്യമായി അവസാനമായി അവൻ മോഹിച്ചവളാണ് മീര, അവൻ്റെ ഹൃദയത്തിൻ്റെ അവകാശി. ആദ്യ കാഴ്ചയിൽ തന്നെ അവൻ്റെ കണ്ണുകൾ കൊത്തിവലിച്ചു പെണ്ണ്. ഹൃദയം പ്രണയം കൊണ്ട് നിറച്ചവൾ. അജുവിൻ്റെ ശബ്ദം പോലും ഒന്ന് വിറച്ചു. എന്താവും അവൻ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന ആധി ആ സ്വരത്തിൽ നിറഞ്ഞു. ഏയ്, don't be scared. മര്യാദക്ക മോനോട് പറഞ്ഞതാ ഞാൻ എൻ്റെ ആവശ്യം അംഗീകരിച്ച് തരണമെന്ന്. പക്ഷെ അവന് ചില എത്തിക്സ്. പക്ഷെ എനിക്കെൻ്റെ ആവശ്യം നടക്കേണ്ട അജു. സോ അയാളുടെ മകളിപ്പോൾ എൻ്റെ കസ്റ്റഡിയിലുണ്ട്, ഗൗരി വിശ്വനാഥൻ.
നിന്റെ അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞെങ്കിൽ നേരെ എൻ്റെ ഗസ്റ്റ് ഹൗസ് ചെന്ന് ആ പെണ്ണിനെ അവിടെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടേക്ക്. അത്രയും പറഞ്ഞ ആദ്യം ഫോൺ വെക്കുമ്പോൾ കണ്ണുമിഴിച്ച് നിൽപ്പായിരുന്ന അജു കുറച്ച് സമയം എടുത്തു ചെക്കന് ബോധം വരാൻ. ശക്തമായി തലയൊന്ന് കുടഞ്ഞു പോയവൻ ആദിയിൽ നിന്ന് ഇങ്ങനെ ഒരു നീക്കം അജുവും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് വേണം പറയാൻ. താനറിയാത്ത പല ബിസിനസ്സും അവൻ നടത്തുന്നുണ്ടെന്നറിയാം. എന്താണെന്നോ ഏതാണെന്നോ ഇന്നോളം ചോദിച്ചിട്ടില്ല. അറിയേണ്ടതാണെങ്കിൽ അവൻ പറയും. പക്ഷേ ഇന്നോളം പറഞ്ഞിട്ടില്ല ഒന്നും. നാശത്തിന്റെ വക്കോളം എത്തിയ മഹൽ ഗ്രൂപ്പിനെ അവൻ വീണ്ടും പടുത്തുയർത്തിയത് സ്വന്തം അധ്വാനത്തിലൂടെയാണ്. അതിനുശേഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എ ഡി ഗ്രൂപ്പ്സ് എന്ന ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തി. പത്തോളം രാജ്യത്ത് പല പേരുകളിലായി അവ പ്രവർത്തിച്ചു വരുന്നു. ലോകത്തുള്ള ടോപ്പ് ഫൈവ് കമ്പനികൾ എടുത്തു നോക്കിയാൽ അതിലൊന്ന് എ ഡി ഗ്രൂപ്പ്സ് ആണ്. വർഷം കോടികൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഈ കമ്പനീസിന്റെ എല്ലാം മാസ്റ്റർ ബ്രെയിൻ ആദിത്യവർമ്മയെ അധികാർക്കും ഇന്നും അറിയില്ല. മഹൽ കുടുംബത്തിലുള്ളവർക്ക് പോലും അന്യമാണ് ഈ വിവരങ്ങൾ അത്രയും. ആദ്യം ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി അത് ഇന്ത്യയിൽ സക്സസ് ആണെന്ന് മാത്രമേ എല്ലാവർക്കും അറിയൂ. പക്ഷേ എ ഡി ഗ്രൂപ്പിന്റെ യഥാർത്ഥ ഒറിജിൻ അത് ലണ്ടനാണ്. മഹൽ ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് ആദി തുടങ്ങി വെച്ച്. അതിൽ കൂടുതലൊന്നും അജുവിന് അറിയില്ല, ആദി പറഞ്ഞിട്ടുമില്ല. പൂർണ്ണമായും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് അവൻ. ഒരുപക്ഷെ അവൻ ആഗ്രഹിക്കാതെ ഒരാൾക്കും അവനെക്കുറിച്ചറിയാൻ സാധിക്കുകയുമില്ല. ഒരു നിശ്വാസത്തോടെ ഓർത്തുകൊണ്ട് കാറിലേക്ക് കയറി അജു. നിമിഷങ്ങൾക്കുള്ളിൽ ആദി പറഞ്ഞ ഗസ്റ്റ് ഹൗസ് ലക്ഷ്യം വെച്ചുകൊണ്ട് അജുവിന്റെ കാറ് പാഞ്ഞു. മിഴികളൊന്ന് ചിമ്മി തുറക്കുമ്പോൾ കല്ലുപോലെ എന്തിലോ മുഖം അമർത്തി വെച്ച പോലെ തോന്നിയവൾക്ക് അസ്വസ്ഥതയോടെ ആ മുഖമൊന്ന് ചുളിഞ്ഞതും അത്രയും പ്രിയപ്പെട്ട ഗന്ധം നാസികയിലേക്ക് പടർന്നു കയറി. ഭംഗിയുള്ളൊരു പുഞ്ചിരി വിടർന്നു പോയവളിൽ അതേ ചിരിയോടെ തന്നെ അവിടെയായി മുഖമിട്ട് നുരച്ചു പെണ്ണ്. ആദ്യം ഒരു കുറുമ്പോട് മുഖം കുനിച്ചുകൊണ്ട് അവളുടെ കവിളിൽ പതിയെ മുത്തിയൊന്ന് നുണഞ്ഞു. ആദ്യേട്ടാ. ഒന്ന് മൂളിക്കൊണ്ട് അവന്റെ ഷർട്ടിലായി മുറുകെ പിടിച്ചവൾ. നമുക്ക് എവിടേക്കെങ്കിലും പോയാലോ? ആദ്യ പതിയെ ചോദിക്കുമ്പോൾ ഒന്നും മനസ്സിലാവാതെ മിഴികൾ ഉയർത്തി അവനെ ഒന്ന് നോക്കിയവൾ. എനിക്കെന്റെ കിളിക്കുഞ്ഞിനെയും കൊണ്ട് എവിടേക്കെങ്കിലും ഓടി കളിക്കാൻ തോന്നുക. മീര ഒരു കൗതുകത്തോടെ അവനെ നോക്കി നിന്നുപോയി. തന്നെ പൊതിഞ്ഞു പിടിച്ച ആ വലിയ രൂപത്തിനോട് എന്നും കൗതുകമാണ് അവളിൽ. ആദ്യാക്ഷരങ്ങൾ പഠിക്കുന്ന ഒരു കുഞ്ഞിന് തോന്നിപ്പോകുന്ന കൗതുകം അവനിലൂടെയാവും അവളിനി ഈ ലോകത്തെ കാണാൻ പോകുന്നത്, കേൾക്കാൻ പോകുന്നത്. പറപ്പു, ഞാൻ കൊണ്ടുപോട്ടെ എൻ്റെ ഈ കിളിക്കുഞ്ഞിനെ? വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുമ്പോൾ കുഞ്ഞു കൈകൾ കൊണ്ട് പറ്റാവുന്നത്രയും ശക്തിയിൽ അവനെ പുണർന്നു മീര. അവനുള്ള ഉത്തരം അതായിരുന്നു. എപ്പോഴും ഇങ്ങനെ ഉണ്ടാവൂ എനിക്കൊപ്പം? മീരയിൽ നിന്നും ആദ്യമായൊരു ചോദ്യം, അതും അവനോടായി മാത്രം. തെല്ലൊരു അമ്പരപ്പോട് അവൾ ഉറ്റുനോക്കിയിരുന്നു പോയി ആദി. പ്രതീക്ഷയോടൊരു ഉത്തരത്തിനായി അവനെ നോക്കിയിരിക്കുകയാണ് അവൾ. വിശ്വാസമല്ലേ എന്നെ? ഒരുപാട്. പിന്നെന്തിനാ ഇങ്ങനെ ഒരു ചോദ്യം? എനിക്ക് എനിക്കൊരുപാട് സന്തോഷം തോന്നുക. എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, എന്നെ ഇങ്ങനെ കേൾക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ ഒക്കെ സന്തോഷം തോന്നുക.
അപ്പയ്ക്ക് തിരക്കല്ലേ എപ്പോഴും, മുത്തശ്ശിയും അതെ. പിന്നെ അമ്മ, അമ്മയില്ലല്ലോ. ഒരു നിമിഷം അവൻ ആ പെണ്ണിനെ തന്നെ നോക്കിയിരുന്നു. പറയുന്നത് അത്രയും ഇത്രയും നാൾ അവൾ അനുഭവിച്ച ഒറ്റപ്പെടലാണ്. ആരൊക്കെയോ ചുറ്റിനുമുണ്ടായിട്ടും ആരുമില്ലാതെ വളർന്ന വേദനയാണ്. പക്ഷെ അതുപോലും തിരിച്ചറിയുന്നില്ല അവൾ. ചുറ്റുമുള്ളവരൊക്കെയും അവളെ സ്നേഹിച്ചെന്ന് കരുതിയിരിക്കുകയാണ്. അവരുടെ തിരക്കുകൾ കൊണ്ട് തനിക്കരികിലിരിക്കാൻ സമയമില്ലാതെ പോയതാണ്. ഇതൊക്കെയാണ് അവളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. ആദിയുടെ ഉള്ളു പിടയുന്ന പോലൊരു വേദന തോന്നിപ്പോയി. ആരോടും കരുണ തോന്നാത്ത അവൻ്റെ ഹൃദയം ഇന്ന് അവളുടെ ഓരോ വാക്കിലും പിടയുന്നു. അവളോട് എന്തു പറഞ്ഞു കൊടുക്കണമെന്നറിയാത്തൊരവസ്ഥ. ശക്തമായി ആ മുഖം നെഞ്ചിലേക്ക് ചേർത്ത് വച്ചവൻ അവൻ്റെ ഹൃദയം മിടിക്കുന്ന താളം അവളുടെ കാതിൽ പതിഞ്ഞു.
എൻ്റെ അപ്പുവിന് ഞാനില്ലേ, അത് മതി. ഇനി എൻ്റെ കിളിക്കുഞ്ഞ് ഓർക്കണ്ട. നിന്റെ ആദ്യേട്ടന് അതിഷ്ടമല്ല.
ശരി, ഒന്ന് ഫ്രഷായിട്ടൊരു കോഫി എടുത്തിട്ട് വാ. ഒരു കപ്പ് മതിയേ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു കപ്പ്. അനുസരണയോടെ അവൾ വീണ്ടും മൂളിയതും ആദ്യമൊന്ന് ചിരിച്ചുപോയി.
സർ. യെസ്.
ഫയലായിട്ടെന്തോ നോക്കിയിരുന്ന ആയുഷ് എസ് ഐയുടെ വിളിയേട്ടത് മുഖമുയർത്തി അയാളെ നോക്കി. അയാളുടെ മുഖത്ത് വല്ലാത്തൊരു പരിഭ്രാന്തി നിറഞ്ഞു നിൽക്കുന്ന പോലെ.
എന്താടോ? സർ, അത് ഒരാൾ സാറിനെ കാണാൻ വന്നിരിക്കുന്നു. ആര്?
ആയുഷിന് നെറ്റിയൊന്ന് ചുളിഞ്ഞു.
അത് ചന്ദ്രശേഖർ സാറിന്റെ കൊലയാളി. വാട്ട്?
ഒരു നിമിഷം അലർച്ചയോടെ അത് ചോദിക്കുമ്പോൾ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ട് പോയ വാചകങ്ങൾ അവന്റെ കാതിൽ അലയടിച്ചുകൊണ്ടിരുന്നു.
What? What? അപ്പോ ആയുഷ്
വർമ്മ ഹോസ്പിറ്റലൊക്കെ പോയെന്ന് ചെക്ക് ചെയ്ത്
രണ്ട് ദിവസം റെസ്റ്റ് എടുക്ക്. ചന്ദ്രശേഖരന്റെ മരണത്തിന് പിന്നിലുള്ള കൊലപാതകി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നേരിട്ട് വന്ന് സറണ്ടർ ആവും.
ആയുഷ് ഞെട്ടിക്കൊണ്ട് അവന്റെ വാക്കുകൾ ഓർത്തു. അവന്റെ ഹൃദയം വിറച്ചു. അവന്റെ കൈകാലുകൾ വിറച്ചു. ഭീതിയോടെ അവൻ പുറത്തേക്ക് നടന്നു. ആരായിരിക്കും ആ കൊലയാളി?
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.